bigbossseason seven വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ സീസൺ സെവൻ മലയാളത്തിൽ തുടങ്ങാൻ പോവുകയാണ്. ഓഗസ്റ്റ് മൂന്നാം തീയതി ബിഗ് ബോസ് തുടങ്ങുമെന്നുള്ള ഒരു ആവേശത്തിലാണ് ഇപ്പോൾ മലയാളികൾ. ബിഗ് ബോസിന് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഒരുപാട് കേരളത്തിലുണ്ട്. ഇവരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഒരു ബിഗ് ബോസിന്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സെവനിലേക്കുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം ഇന്റർവ്യൂ നടത്തി കഴിഞ്ഞ കുറെ വിശേഷങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞ് അതിനുള്ളിൽ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ പറ്റിയും പറയാനാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി വിശേഷങ്ങളിലേക്ക് പോകാം. ബിഗ് ബോസ് സീസൺ സെവൻ ഈ പറയുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതി തന്നെ തുടങ്ങുമെന്ന് അതിനു മുന്നോടിയായി കണ്ടസ്റ്റൻസിനെ എല്ലാം ഇന്റർവ്യൂ ചെയ്ത വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. സീസൺ സെവനിലേക്ക് വേണ്ട കണ്ടസ്റ്റൻസിനെ വളരെ കൃത്യമായി തന്നെയാണ് ബിഗ് ബോസ് ഇത്തവണ സെലക്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സീസണുകളെല്ലാം എടുത്തു നോക്കുന്നതിനേക്കാൾ കൂടുതൽ കഠിനമായിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ് ഇത്തവണ കഴിഞ്ഞിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപാട് കണ്ടസ്റ്റൻസ് എല്ലാം വിയർത്ത് ഒഴുകി എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. നമ്മൾ പ്രിഡിക്ട് ചെയ്ത പല കണ്ടസ്റ്റൻസും അതിലുണ്ടെന്നും എന്നാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സെലിബ്രിറ്റീസ് ആയിട്ടുള്ള വ്യക്തികളും ഇത്തവണ ബിഗ് ബോസ് സെവനിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ ആ ഒരു വീടിന്റെ പണി പൂർത്തീകരിച്ച് അതിനുള്ളിലേക്ക് ഡെമ്മി കണ്ടസ്റ്റൻസിനെ കടത്തിവിടാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബിഗ് ബോസ് എന്ന് അറിയാൻ സാധിക്കുന്നു. ഡെമ്മി കണ്ടസ്റ്റൻസിനെ കടത്തിവിടുമ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്ന ക്യാമറകളെല്ലാം പ്രവർത്തനക്ഷമമാണോ, അതിലെന്തെങ്കിലും മിസ്സിങ്ങുകളുണ്ടോ, ഇനി ഏതെങ്കിലും ആംഗിളുകളിൽ ക്യാമറ എത്താത്തതുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനും, മാത്രമല്ല കണ്ടസ്റ്റൻസ് എല്ലാം അകത്തേക്ക് കടക്കുമ്പോൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും അതേപോലെ തന്നെ അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങളും എല്ലാം കണക്കാക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങുന്നതിന് മുൻപോടിയായിട്ട് ഇപ്പോൾ ഡെമി കണ്ടസ്റ്റൻസിനെ അകത്തേക്ക് കടത്തിവിടുന്നത്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഡെമി കണ്ടസ്റ്റൻസിനെ കടത്തിവിട്ടുകൊണ്ട് ഒരു ട്രയൽ റൺ നടക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവസാന ലിസ്റ്റിൽ പ്രിഡിക്ട് ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിനെ നമുക്ക് വൈകാതെ തന്നെ മനസ്സിലാക്കാം. അതിനായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കൂ.